അപ്പോൾ വരെ നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മളിതാ നമ്മുടെ വണ്ടിത്തെ TV ഒന്ന് മാറ്റി വെക്കുകയാണ്. ഇത് നമ്മൾ വാങ്ങി വെച്ചിട്ട് കുറച്ചായി. ഇതാ നമ്മുടെ കയ്യിലുള്ള പഴയ TV ഇതല്ല, അത് വേണ്ട തലയാണ്. ഇത് നമ്മുടെ പഴയ TV ഇത് മാറ്റിയിട്ട് പുതിയൊരു Android TV set ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. മെക്കാനിക്കാരെ അരച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ തന്നെയാണ്, വേറെ ആരുമില്ല. ഞങ്ങൾ അതിന്റെ പരിപാടിയൊക്കെ ആയിട്ട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ വന്നിട്ട് കുറച്ച് നേരമായി. അപ്പോൾ ഇവിടെയൊക്കെ നെറ്റുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ അയച്ചിട്ടു. ഇതാ ഒരു അഞ്ചാറ് നെറ്റുണ്ട്, ഇതിനൊക്കെ അയച്ചിട്ടു. ഇനി ലാസ്റ്റ് ഇവിടെ രണ്ടെണ്ണം കൂടി ഉണ്ട്. അപ്പോൾ അത് അയക്കണമെങ്കിൽ ഒരാളെന്താ ഇത് പിടിക്കണം. അപ്പോൾ എന്തായാലും നമ്മുടെ അമ്പാടി നമ്മുടെ കൂടെ ഉണ്ട്. വേണമെന്നില്ല, അത് അയക്കാനുള്ള പരിപാടി നോക്കട്ടെ കേട്ടോ. ഇപ്പോൾ ഇവിടെ നമ്മൾ TV വന്നിട്ട് 32 ഇഞ്ചിന്റെ TV ആണ് നമ്മൾ അയച്ചു. സെയിം 32 ഇഞ്ചിന്റെ TV തന്നെയാണ് ഇത് തോന്നുന്നത് അല്ലേ? ആ ഗൈസ്, 32 ഇഞ്ച് തന്നെയാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. അപ്പോൾ അത് അയച്ചിട്ട് തീ കിടണം, ഇത് നേരെ അടുത്ത് ഒഴിവാക്കണം. അതാണ് നമ്മുടെ അടുത്ത പരിപാടി. ഇനി പിന്നൊക്കെ കുത്തണത് എന്തിന്റെയാണെന്ന് അറിയില്ല, നോക്കാം നമുക്ക്. ഇതിലിങ്ങനെയൊക്കെ ഓരോന്ന് പഠിക്കുക എല്ലാം പഠിയാ.
മറ്റേ ചെറുതാണ്.
ചെറുതെന്ത്? ചെറുതില്ലടാ, ഇത് വെച്ച് അയച്ചിന്, ഇത് വെച്ച് അയച്ചിന്. TV നമ്മൾ എടുത്ത് പുറത്ത് വെച്ചിട്ടോ, അതിനുള്ളിൽ കുറച്ച് പൊടിയുണ്ട്, ഇതൊന്ന് മാറ്റണം. പൊടി പുറത്തിട്ട് നമുക്ക് തട്ടണം. അശ്രുവിന്റെ പരിശ്രമം എന്താ ദൂരം കിട്ടില്ലേ?
പിടിച്ചാണ്ട്.
ശരിയില്ലേ? അപ്പോൾ നമ്മൾ സാധനം എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. ഇതിലാകെ കുറച്ച് വൃത്തിയുടെ കിടക്കുകയാണ് ഇതിനകത്ത്. അപ്പോൾ അതൊന്ന് ക്ലീൻ ആക്കണം. ക്ലീൻ ആക്കണമെങ്കിൽ നമുക്ക് നമ്മുടെ ബ്രഷ് എടുക്കണം. ബ്രഷ് എടുക്കണമെങ്കിൽ ബ്രഷ് ഡിക്കിയിലാണ്, അത് പോയി എടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ നമ്മുടെ ബ്രഷ് കിട്ടി. ഇനി ഒന്ന് മൊത്തം പൊടി ഇട്ടോട്ടെ. അല്ലെങ്കിൽ നാളെ ഞാനോ ഗൈസ്, ഇതാണ് നമ്മുടെ വണ്ടിയിൽ വെക്കുന്ന ടിവിന്റെ ബോക്സ് കേട്ടോ. കാണാത്തവർ കണ്ടോളി. ഇൻസ്റ്റന്റ് ആയിട്ട് എടുത്ത് ഒട്ടിച്ചാലേ എടുക്കാനും കിട്ടൂല. അപ്പോൾ നമ്മൾ ഈ പെട്ടി ഫുള്ള് ക്ലീൻ ആക്കി. ഇനി നേരെ ഉള്ളിലേക്ക് വരണം, TV ഫിറ്റാക്കണം. കഷ്ടപ്പാട് കഷ്ടപ്പാട് കഷ്ടപ്പാട്.
TV നേരെ ഇറക്കി വെക്കല്ലോ. ഞാൻ ഇങ്ങനെ തന്നെയല്ലേ ബോക്സ് വരുമോ? ഏത്? നമ്മൾ വെച്ചു, പക്ഷേ ഇതിനകത്ത് ഇത് ഫ്രീ ആയി കിടക്കാം. അപ്പോൾ നമുക്ക് ഈ സൈഡ് കുറച്ച് തെർമോക്കോളൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് റെഡിയാക്കി വെക്കാം. അപ്പോൾ അത് വെച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മൾ TV വെച്ച് ഒക്കെ അറേഞ്ച്മെൻറ്റ് ചെയ്തു. ഇനി ഇതിൻ്റെ കണക്ഷൻസ് എടുക്കണം. അപ്പോൾ നമ്മൾ ഇതാണ് പഴയ ടിവിൻ്റെ പവർ, അതായത് കറൻറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് ഫ്രണ്ടത്തെ ഭാഗം അഴിച്ചിട്ട് ഇതിനകത്തോട്ട് ഇവിടെ ഇതിൻ്റെ കറണ്ട് കണക്ഷൻ എടുക്കണം. ഓക്കെ, എല്ലാ സാധനങ്ങളും ഇരിക്കുന്നത് അതിനകത്താണ്. നമ്മുടെ സ്റ്റീരിയോ, വർമാസിൻ്റെ കൺട്രോൾ യൂണിറ്റ്, പഴയ DVD player, ഇത് യൂസിങ് ഇല്ല, എന്നാലും അവിടെ ഇരിക്കട്ടെ. പിന്നെ നമ്മുടെ വർമാസിൻ്റെ അനലോഗ് പ്രൊസസ്സറാണ് നമ്മുടെ ബാസങ്ങളൊക്കെ കൺട്രോൾ ചെയ്യണേ. ഇത് നമ്മുടെ കോഡ്ലെസ്സിൻ്റെ സെറ്റാണ്. പിന്നെ ആ കാണുന്ന പ്ലഗ് ഉണ്ട്, അതിനകത്താണ് നമുക്ക് ടിവിയുടെ പവർ കൊടുക്കാനുള്ളത്. അപ്പോൾ നേരെ അവിടെ ഈ ഹോളുണ്ട്, അതിൽ കൂടെ നേരെ നമ്മൾ പവർ എടുത്തിട്ട് നേരെ ഇവിടെ കൊടുക്കും. ഇതിൻ്റെ ഓക്സും അതായത് നമ്മുടെ സൗണ്ടിൻ്റെ പിന്നെ നേരെ ഇതിൻ്റെ ബാക്കിൽ തന്നെ ഉണ്ട്, അത് ഞാനവിടെ അയച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ നേരെ കൊടുത്തു കഴിഞ്ഞാൽ ക്ലോസ് ചെയ്താൽ പരിപാടി കഴിഞ്ഞു, ഇത്രേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ TV ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നേരെ ഇവിടെ എന്ത് ചെയ്യണം, ഇവിടെ കയറ്റി ഫിറ്റാക്കിയതിന് ശേഷം നമുക്ക് വയർ കണക്ഷൻ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും ആ പരിപാടി എടുക്കാം. നമ്മൾ TV set ചെയ്തിട്ടുണ്ട് കേട്ടോ. പഴയ TV അവിടെ കിടക്കുന്നുണ്ട്, പുതിയ TV നമ്മളിതാ വെച്ചു. ഇവിടെ നെറ്റ് ഇട്ടുകൊണ്ടിരിക്കണം. നമുക്കൊന്ന് ഓണാക്കിയിട്ട് വർക്ക് ഉണ്ടോക്കട്ടെ. അതിന് മുന്നേ ഈ പ്ലഗ് വന്നതിനകത്ത് കുത്തണം. ഓക്കെ, ഞങ്ങൾ വലിയ ആൾക്കാരന്മാർ TV ഒക്കെ കുടിക്കും, പക്ഷെ ഇതിൻ്റെ മറ്റേ ലൈറ്റ് തന്നെ ഇവിടെയാണ്, ഇതാ ഈ ഒരു ഏരിയയിൽ. പക്ഷെ ഇവിടെ ഫുൾ കവർ ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് TV power on ചെയ്യാൻ പറ്റില്ല ഗൈസ്. പക്ഷേ നമ്മൾ ആദ്യത്തെ ടിവിൻ്റെ ഇവിടെയായിരുന്നു, അപ്പോൾ അവിടെ അതിനുള്ള ഹോൾ ഉണ്ടായിരുന്നു. പുതിയ ടിവിൻ്റെ നേരെ സെൻറ്ററിൽ ഇവിടെ ലൈറ്റാണ്, ഇവിടെ ആയിട്ടാണ് ലൈറ്റ് വരുന്നത്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ഇത് കാണാനുള്ള ഒരു പോർഷനൊന്നുമില്ല, ഒരു ഹോളില്ല. ശേ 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 എന്ത് ചെയ്യും, അയക്കല്ലേ?
ശ്ശേ. ഇതിൻ്റെ ലൈറ്റ് വരുന്നത് അത് കറക്റ്റ് ഈ സെൻറ്ററിലാണ്, ഈ പേരിൻ്റെ നേരെ അടിയിൽ. ആദ്യത്തെ ടിവിൻ്റെ ഇവിടെ ഈ ആപ്പിൽ വന്നിന്. അപ്പോൾ നമുക്ക് അതിൻ്റെ അടിയിൽ അടിച്ചാൽ മതി. അപ്പോൾ എന്നിട്ട് അത് ഓക്കെ. നമ്മൾ TV വെച്ച് വെച്ച് വെച്ചപ്പോൾ ആ സമയം രാത്രിയായി. അതിനിടയിൽ ഇടയിൽ ഒരു ഇടവേള എടുത്തു. കാരണം അമ്പാടി മാലയൊക്കെ ഇട്ടുകൊണ്ട് വീട്ടിൽ പോയിട്ട് ശരണം വിളിക്കാനുള്ള ചടങ്ങുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പരിപാടി ഇതാ വീണ്ടും തുടങ്ങുകയാണ്. അപ്പോൾ ഇത് ഫിറ്റൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിൽ പോവാം. അപ്പോൾ ഞാൻ ഇരിക്കല്ലോ വാ. സൗണ്ടിൻ്റെ ഓക്സ് കണക്ഷനാണ് ഇത്. പിന്നെ നമ്മുടെ USB കുത്താനുള്ള നമ്മുടെ USB കോഡാണ്. കാരണം നമുക്ക് എപ്പോഴും ഇതിൻ്റെ ബാക്കിൽ USB കുത്താൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഒരു വയറിട്ടിട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് അവിടെ നിന്നാണ് കുത്തുക. ഇത് പിന്നെ പഴയ ടിവിയുടെ സൗണ്ടിൻ്റെയാണ്, അത് അതിൻ്റെ ആവശ്യമില്ല, അത് ഒഴിവാക്കി. പിന്നെ എന്തൊക്കെ അതിനകത്തുള്ള പഴയ ലൈറ്റിൻ്റെയൊക്കെ കണക്ഷൻസും അതും നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. തൽക്കാലം നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ഇടാം. ഓക്കെ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നേരെ TV fit ചെയ്യാം.
ഇന്നലെ 3 GB പറ്റി. ഇപ്പൊ പെരച്ചക്ക് നീക്കണോണ്ടേ നേരെ 10 ആകുമ്പത്തിന് 100% നെറ്റ് ചെയ്യണേ.
യെസ്, അപ്പോൾ നമ്മളിതാ ഒരു TV set ചെയ്തു, ഓപ്പൺ ചെയ്ത് നോക്കട്ടെ. ഞാൻ ആദ്യം പറഞ്ഞ പ്രശ്നം തരുന്നു, ഈ ലൈറ്റ് കണ്ടോ, ഇത് താഴത്തെ ഇവിടെ കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് അറിയാൻ പറ്റില്ല, സൗണ്ട് വരുന്നില്ല. ഒന്ന് നോക്കട്ടെ കേട്ടോ എന്താണ് പ്രശ്നം എന്നുള്ളത്. സൗണ്ട് കൂട്ടി നോക്കട്ടെ ആ രീതിയിൽ. സൗണ്ടൊക്കെ ഫുള്ളാണ്.
പുകയിലയുടെ ഏത് തരത്തിലുള്ള ഉപയോഗവും അപകടകരവും മാരകവുമാണ്.
ഓ, set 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 set.
ആരോഗ്യമുള്ള ജീവിതം വേണമെങ്കിൽ പുകയില ഒഴിവാക്കൂ. ഞാൻ പുകയില ഉപയോഗിക്കുന്നില്ല, നിങ്ങളും ഉപയോഗിക്കാതിരിക്കൂ. പുകയിലക്കെതിരെ നമുക്കൊരു വൻമതിൽ പണിയാം.
അയ്യോ, ടെൻഷനായി ടെൻഷനായി കുറച്ച്. അല്ല, പുകയിലിട്ട് അയ്യോ, ടെൻഷനായി.
അമ്പാടി പുകയിലെ പറിച്ചിക്കണ ടെൻഷൻ. അമ്പാടിയാ പെട്ടെന്ന് റണ്ണൗട്ട് ആവരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ പഴയ TV നമ്മൾ ഒഴിവാക്കുകയാണ്. ഓക്കെ, നമ്മുടെ പുതിയൊരു Android TV നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് കുറച്ച് മുന്നേ വെക്കേണ്ടതായിരുന്നു. ബട്ട് നമ്മളിൽ ആദ്യം ഉണ്ടായിരുന്നു, നമ്മളിൽ ഉണ്ടായിരുന്ന നമ്മുടെ സാധാ ടിവിക്ക് നമ്മൾ ആൻഡ്രോയിഡിൻ്റെ ബോക്സാണ് വെച്ചിരുന്നത്. പക്ഷേ ബോക്സ് കംപ്ലൈൻറ്റ് ആയപ്പോൾ പിന്നെ കുറച്ച് കാലം പിന്നെ തന്നെ പഴയ TV തന്നെ ഓടിച്ചിരുന്നു. ഇപ്പോൾ നമ്മൾ പുതിയൊരു Android TV set ചെയ്ത് കൊടുത്തു എല്ലാതും.
നമ്മുടെ മറ്റേ വണ്ടിയിൽ, അതായത് ഞാൻ പോണ സ്ഥിരം പോണ 34 സീറ്റ് വണ്ടിയിൽ ഓൾറെഡി Android TV ഉണ്ട്. ഇതിനകത്ത് ആദ്യമായിട്ട് വെക്കട്ടെ നമ്മൾ. ഇതിലിപ്പോൾ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, കുറച്ചും ഇങ്ങോട്ട് കയറി കിടക്കുന്നുണ്ട്. നമുക്ക് നാളെ മണ്ട ട്രിപ്പ് ഉള്ളതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് ഓടി വന്നിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഇവിടെ ഒന്ന് സെറ്റപ്പ് ചെയ്താൽ അതുവരെ തൽക്കാലം ഇങ്ങനെ ഓടട്ടെ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിക്ക് എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ സെറ്റാക്കിയാണ്. ഓക്കെ, നമ്മൾ TV set ചെയ്ത് കഴിഞ്ഞു. ഇനി എന്താ പരിപാടി എന്ന് വെച്ചാൽ ഇത് മൊത്തം ഇവിടെ അയച്ചിട്ടിരിക്കുകയാണ്. അതായത് ഇത് മൊത്തം നമ്മളിവിടെ അയച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് മൊത്തത്തിൽ കൊടുക്കണം, ഫിറ്റാക്കണം. അപ്പോൾ അതുകൂടി ഒന്ന് പെട്ടെന്നാക്കിയിട്ട് ഞാൻ തിരിച്ചു വരാം കേട്ടോ. കാരണം ഇത് നമ്മുടെ പഴയ കണക്ഷൻ ഞാൻ നേരത്തെ ഇവിടുന്ന് കാണിച്ചു തന്നില്ലേ, ഇത് അഴിച്ച് വെക്കാം, ഇതിൻ്റെ ആവശ്യമില്ല ഇതിനകത്ത്. അപ്പോൾ നമുക്ക് എന്താ ഇത് ഊരി വെക്കാം. മൊത്തം കഴിഞ്ഞു. ഇത്രയൊക്കെ തന്നെ നമ്മുടെ വീഡിയോ, ചെറിയൊരു വീഡിയോ, ഷോർട്ട് വീഡിയോ പെട്ടെന്ന് എടുത്താണ്. ഓക്കെ.